മിനി മറക്കാത്ത പെൺകൊടിയെ നിൻ കൽബിനുള്ളിലെന്താണ്?
മേനി മറക്കാത്ത പെൺകൊടിയെ നിൻ കൽബിനുള്ളിലെന്താണ്?
മരിക്കുമ്പോ നിൻ ചാരെ നിൻ ഖബറിനുള്ളിലാരാണ്?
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 മെനി മറക്കാത്ത പെൺകൊടിയെ നിൻ കൽബിനുള്ളിലെന്താണ്?
മേനി മറക്കാത്ത പെൺകൊടിയെ നിൻ കൽബിനുള്ളിലെന്താണ്?
മരിക്കുമ്പോ നിൻ ചാരെ നിൻ ഖബറിനുള്ളിലാരാണ്?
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 പൂമേനി പുറത്ത് കാട്ടി നടന്നിടുന്ന പെണ്ണേ, പൂമേനി പുറത്ത് കാട്ടി നടന്നിടുന്ന പെണ്ണെ, ഇതെന്തു ഫാഷനാ?
പൂമേനി പുറത്ത് കാട്ടി നടന്നിടുന്ന പെണ്ണേ, പൂമേനി പുറത്ത് കാട്ടി നടന്നിടുന്ന പെണ്ണെ, ഇതെന്തു ഫാഷനാ?
നീ മരിച്ചു ചെന്നാൽ സ്വദിച്ചിടൂല സുവർഗവാസന.
നീ മരിച്ചു ചെന്നാൽ സ്വദിച്ചിടൂല സുവർഗവാസന.
അല്ലീതെന്തു ഫാഷനാ?
അല്ലീതെന്തു ഫാഷനാ?
നീ മരിച്ചു ചെന്നാൽ സ്വദിച്ചിടൂല സുവർഗവാസന.
നീ മരിച്ചു ചെന്നാൽ സ്വദിച്ചിടൂല സുവർഗവാസന.
മിനി മറക്കാത്ത പെൺകൊടിയെ നിൻ കൽബിനുള്ളിലെന്താണ്?
മിനി മറക്കാത്ത പെൺകൊടിയെ നിൻ കൽബിനുള്ളിലെന്താണ്?
മരിക്കുമ്പോ നിൻ ചാരെ നിൻ ഖബറിനുള്ളിലാരാണ്?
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 നാലാളെ മനം കവരാൻ കൊഞ്ചിക്കുഴയും നോളേ,
നാലാളെ മനം കവരാൻ കൊഞ്ചിക്കുഴയും നോളേ, നാലാളെ മനം കവരാൻ കൊഞ്ചിക്കുഴയും നോളെ, ഈ കാലം മോശമാ, വല്ലാതടുത്തു പോയാൽ ഒടുക്കം നിന്റെ തടിക്ക് ദോഷമാ.
നാലാളെ മനം കവരാൻ കൊഞ്ചിക്കുഴയും നോളെ, ഈ കാലം മോശമാ, വല്ലാതടുത്തു പോയാൽ ഒടുക്കം നിന്റെ തടിക്ക് ദോഷമാ. ഈ കാലം മോശമാ, വല്ലാതടുത്തു പോയാൽ ഒടുക്കം നിന്റെ തടിക്ക് ദോഷമാ.
ഈ കാലം മോശമാ, വല്ലാതടുത്തു പോയാൽ ഒടുക്കം നിന്റെ തടിക്ക് ദോഷമാ.
മിനി മറക്കാത്ത പെൺകൊടിയെ നിൻ കൽബിനുള്ളിലെന്താണ്?
മിനി മറക്കാത്ത പെൺകൊടിയെ നിൻ കൽബിനുള്ളിലെന്താണ്?
മരിക്കുമ്പോ നിൻ ചാരെ നിൻ ഖബറിനുള്ളിലാരാണ്?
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 മൊഞ്ചേറും നിന്റെ മേനി കൊണ്ടു ചെല്ലും നാളെ,
മൊഞ്ചേറും നിന്റെ മേനി കൊണ്ടു ചെല്ലും നാളെ, മൊഞ്ചേറും നിന്റെ മേനി കൊണ്ടു ചെല്ലും നാളെ, പള്ളിക്കാട്ടില് മേലെ കല്ലുമുള്ളും മുള്ളിലിരുളുമുള്ളൊരു വീട്ടില്, ആ പള്ളിക്കാട്ടില് അന്നു നിന്നെ താങ്ങി മെല്ലെ കിടത്തും മണ്ണറക്കൂട്ടില്.
മൊഞ്ചേറും നിന്റെ മേനി കൊണ്ടു ചെല്ലും നാളെ, പള്ളിക്കാട്ടില് മേലെ കല്ലുമുള്ളും മുള്ളിലിരുളുമുള്ളൊരു വീട്ടില്, ആ പള്ളിക്കാട്ടില് അന്നു നിന്നെ താങ്ങി മെല്ലെ കിടത്തും മണ്ണറക്കൂട്ടില്. മെനി മറക്കാത്ത പെൺകൊടിയെ നിൻ കൽബിനുള്ളിലെന്താണ്?
മെനി മറക്കാത്ത പെൺകൊടിയെ നിൻ കൽബിനുള്ളിലെന്താണ്?
മരിക്കുമ്പോ നിൻ ചാരെ നിൻ ഖബറിനുള്ളിലാരാണ്?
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 മൊഞ്ചേറും നിന്റെ മേനിക്കവകാശി പുഴുക്കളല്ലേ, മൊഞ്ചേറും നിന്റെ മേനിക്കവകാശി പുഴുക്കളല്ലേ, കണ്ണും തിന്നൂലേ പിന്നെ നിന്നെ കണ്ടാലേതൊരുത്തനും പേടി തോന്നൂലേ.
മൊഞ്ചേറും നിന്റെ മേനിക്കവകാശി മൊഞ്ചേറും നിന്റെ മേനിക്കവകാശി കണ്ണും തിന്നൂലേ പിന്നെ നിന്നെ കണ്ടാലേതൊരുത്തനും പേടി തോന്നൂലേ.
രണ്ട് കണ്ണും തിന്നൂലേ പിന്നെ നിന്നെ കണ്ടാലേതൊരുത്തനും പേടി തോന്നൂലേ.
രണ്ട് കണ്ണും തിന്നൂലേ പിന്നെ നിന്നെ കണ്ടാലേതൊരുത്തനും പേടി തോന്നൂലേ.
മിനി മറക്കാത്ത പെൺകൊടിയെ നിൻ കൽബിനുള്ളിലെന്താണ്?
മിനി മറക്കാത്ത പെൺകൊടിയെ നിൻ കൽബിനുള്ളിലെന്താണ്?
മരിക്കുമ്പോ നിൻ ചാരെ നിൻ ഖബറിനുള്ളിലാരാണ്?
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 മിനി മറക്കാത്ത പെൺകൊടിയെ നിൻ കൽബിനുള്ളിലെന്താണ്?
മിനി മറക്കാത്ത പെൺകൊടിയെ നിൻ കൽബിനുള്ളിലെന്താണ്?
മരിക്കുമ്പോ നിൻ ചാരെ നിൻ ഖബറിനുള്ളിലാരാണ്?
മരിക്കുമ്പോ നിൻ ചാരെ നിൻ ഖബറിനുള്ളിലാരാണ്?
മരിക്കുമ്പോ നിൻ ചാരെ നിൻ ഖബറിനുള്ളിലാരാണ്?
മരിക്കുമ്പോ നിൻ ചാരെ നിൻ ഖബറിനുള്ളിലാരാണ്?